ഇടതുപക്ഷ സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ആറ്റിങ്ങലിൽ യുഡിഎഫ് വിചാരണ സദസ് സംഘടിപ്പിച്ചു. Attingal കച്ചേരി നടയിൽ സംഘടിപ്പിച്ച വിചാരണ സദസ് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിക്കാനും സർക്കാരിന്റെ തെറ്റുകൾ ഉയർത്തിപ്പിടിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ജനകീയ മുന്നേറ്റമായി ഇന്ന് കുറ്റവിചാരണ സദസ്സുകൾ മാറുകയാണ്. ഞാൻ പങ്കെടുത്ത എല്ലാ സദസ്സുകളിലും യുഡിഎഫ് പ്രവർത്തകന്മാർ മാത്രമല്ല, നമ്മുടെ നാട്ടിലെ തൊഴിലിന് വേണ്ടി കാത്തിരിക്കുന്ന PSC rank ലിസ്റ്റിൽപ്പെട്ടവർ, സാധാരണക്കാരായ തൊഴിലാളികൾ, കാർഷിക കടമൂലം പ്രയാസമനുഭവിക്കുന്ന കർഷകർ, ജീവിതത്തിന്റെ നാനാ തുറകളിലും പ്രയാസമനുഭവിക്കുന്ന ജനങ്ങളുടെ ഒരു മുന്നേറ്റം എനിക്ക് കാണാൻ കഴിയും. അതെങ്ങനെ പരിഹരിക്കണമെന്നുള്ള നിർദ്ദേശം ഞങ്ങളുടെ മുമ്പിലുണ്ട്. സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ജനങ്ങൾ നേരിടുന്ന ജീവിത പ്രയാസങ്ങൾ പരിഹരിക്കാൻ എന്ത് ചെയ്യണമെന്നുള്ള വ്യക്തമായ നയങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്കുണ്ട്. 7.5 വർഷമായ ഒരു ഗവൺമെന്റ് ഇവിടെ ഭരിക്കുകയാണല്ലോ. ഇവിടെ ശ്രീ പാലോട് രവി ചൂണ്ടിക്കാണിച്ച പോലെ Attingal നിയോജക മണ്ഡലം എത്രയോ നാളുകളായി ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ കൈകളിലാണ്. 7.5 വർഷമായി കേരളത്തിന്റെ വികസനത്തിനും പുരോഗതിക്കും വേണ്ടി ഗവൺമെന്റ് എന്ത് ചെയ്തു? വികസനത്തെ പറ്റിയുള്ള ചർച്ചകളിൽ നിന്ന് എന്തുകൊണ്ട് ഗവൺമെന്റ് പിൻവാങ്ങുന്നു? എന്തുകൊണ്ട് കേരളത്തിന് പുതിയ മുഖം നൽകാൻ ഈ സർക്കാരിന് കഴിയുന്നില്ല? 7.5 വർഷം മുമ്പ് കണ്ട അതേ കേരളം ഇപ്പോഴും ആവശ്യങ്ങളുടെയും പ്രാരാബ്ധങ്ങളുടെയും വേദനകളുടെയും ദുഃഖങ്ങളുടെയും കഥകൾ മാത്രം ഉയർത്തിപ്പിടിക്കുന്ന നമ്മൾ കാണുമ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നു, ഈ നാട് എവിടെ നിൽക്കുന്നു എന്ന് സ്വാഭാവികമായി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ചിന്തിക്കണ്ടേ?
യുഡിഎഫ് Attingal നിയോജക മണ്ഡലം പ്രസിഡന്റ് വി ജയകുമാർ അധ്യക്ഷത വഹിച്ചു. Attingal MP Adoor Prakash, DCC president Palode Ravi, Kozhikode മുൻ DCC president AC Abu, Sarathchandra Prasad ex MLA, Congress Kilimanoor നിയോജക മണ്ഡലം പ്രസിഡന്റ് അഹമ്മദ് കബീർ, കിളിമാനൂർ സുദർശനൻ, നഗരസഭാ കൗൺസിലർ പി ഉണ്ണികൃഷ്ണൻ, UDF നേതാക്കളായ ജോസഫ് പെരേര, സനൽകുമാർ, ബക്കം വിഷ്ണു, സൊണാൾജ് തുടങ്ങി നിരവധി നേതാക്കൾ സദസ്സിന് നേതൃത്വം നൽകി. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കെട്ടിട നിർമ്മാണ രംഗത്തെ കുലപതിയായി കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി വിരാജിക്കുന്ന Shiboos Aluminium Centre and Hardware ഗ്രൂപ്പിന്റെ കൂറ്റൻ മെഗാ ഷോറൂമായ Shiboos Building Materials and Hardware Alamcode മസ്ജിദ് കോംപ്ലക്സിൽ ജനവിശ്വാസമാർജിച്ച് പ്രവർത്തനം തുടരുന്നു. നിങ്ങളുടെ വീടിന്റെ ഈടിനും മനോഹാരിതയ്ക്കും ആവശ്യമായ ഇന്റീരിയർ മുതൽ എക്സ്റ്റീരിയർ വരെയുള്ള എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയൽസിനും Shiboos Aluminium Centre and Hardware. Our branches: Bright Electricals and Rainbow Footwear and Fancy, Kilimanoor Road, Alamcode. Afa Aluminium Centre, Kannankode, Nilamel.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 7025523331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.